എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജലീലാണ്, ദയാഗതി മന്ദിരം. പ്രിയപ്പെട്ട ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ കേരളക്കരയാകെ അനാഥ അഗതി മന്ദിരങ്ങളെ ചേർത്ത് നിർത്തുന്ന ഈ ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ എല്ലാ പ്രവർത്തകർക്കും ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദയാഗതി മന്ദിരത്തിൻ്റെ പുതിയ ബിൽഡിങ്ങിലേക്ക് ആവശ്യമായ ഇലക്ട്രിക് സാധനങ്ങളായ ഫാൻ, ട്യൂബ്, ബൾബ് സെറ്റുകൾ ഞാൻ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ ദയാഗതി മന്ദിരത്തിൽ ബാബുചേട്ടനും ജസ് ചേച്ചിയും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങളുടെ കയ്യിലത് ഏൽപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിൽ സഹകരിച്ച എല്ലാ നിലക്കും സഹകരിച്ചവർക്ക് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഈ ആൾട്ടെൻഹൈമിൻ്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് നടക്കുന്ന പരിപാടിയിൽ കഴിയുമെങ്കിൽ ഞങ്ങളും എത്താം.
കാസർഗോഡ്.
കാസർഗോഡ് സോറി കാസർഗോഡ് പരമാവധി ഞങ്ങൾ എത്താൻ ശ്രമിക്കാം. എന്തായാലും ഇനിയും ഒരുപാട് സ്ഥാപനങ്ങളെ ചേർത്ത് നിർത്താൻ ഇതിലെല്ലാ പ്രവർത്തകർക്കും കഴിയട്ടെ. ഇതിന് ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ആശി സഹോദരന് എല്ലാവിധ ആശംസകളും നേരെയാണ്. അദ്ദേഹത്തിന് ആയുരാരോഗ്യം നേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ കുടുംബത്തെ ചേർത്ത് നിർത്തിയ എല്ലാ പ്രവർത്തകർക്കും ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കൂടാതെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പണി പൂർത്തീകരിക്കാൻ പോകുന്ന ബിൽഡിങ്ങിന് ഒരു ഇൻവെർട്ടർ ആവശ്യമുണ്ടായിരുന്നു. കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് തന്ന് സഹായിക്കണം. കാരണം ഇപ്പം തന്നെ ഞങ്ങൾ ഈ ബിൽഡിംഗ് പണിതിൽ ഒരുപാട് ബാധ്യതകളുണ്ട്. അപ്പം അത് പൂർത്തീകരിക്കണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വെട്ടത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. എല്ലാവരും പ്രായമായവരാണ്. അപ്പം അതുകൂടി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നാണ് ഇവർ, എത്രയോ ദൂരത്തുനിന്നാണ് വന്നേക്കണത്. അപ്പം അതുകൊണ്ട് ഇവർക്കും സമയം കുറവാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ആയുരാരോഗ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജലീലാണ്, ദയാഗതി മന്ദിരം. പ്രിയപ്പെട്ട ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ കേരളക്കരയാകെ അനാഥ അഗതി മന്ദിരങ്ങളെ ചേർത്ത് നിർത്തുന്ന ഈ ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ എല്ലാ പ്രവർത്തകർക്കും ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദയാഗതി മന്ദിരത്തിൻ്റെ പുതിയ ബിൽഡിങ്ങിലേക്ക് ആവശ്യമായ ഇലക്ട്രിക് സാധനങ്ങളായ ഫാൻ, ട്യൂബ്, ബൾബ് സെറ്റുകൾ ഞാൻ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ ദയാഗതി മന്ദിരത്തിൽ ബാബുചേട്ടനും ജസ് ചേച്ചിയും വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങളുടെ കയ്യിലത് ഏൽപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിൽ സഹകരിച്ച എല്ലാ നിലക്കും സഹകരിച്ചവർക്ക് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഈ ആൾട്ടെൻഹൈമിൻ്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച്.
എൻ്റെ കർത്തവ്യം ഈ ഗ്രൂപ്പിനെ കുറിച്ച്, ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കത്തിൽ പറയുക എന്നുള്ളതാണ്. ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ രൂപം കൊണ്ടത് എൻ്റെ പ്രിയപ്പെട്ട മാതാവ് മാതാവിൻ്റെ വിയോഗത്തോടനുബന്ധിച്ച് ആ ഒരു ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഇങ്ങനൊരു കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കേരളക്കരയിൽ അനാഥരാക്കപ്പെട്ട ഒരുപാട് അമ്മയപ്പന്മാർ പല വൃദ്ധസദനങ്ങളിൽ കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുഞ്ഞുമക്കൾക്ക് എത്രത്തോളം അറിയും എന്നറിയില്ല. ഒരുപാട് വൃദ്ധസദനങ്ങളിൽ കൃത്യമായി നമ്മൾ വീടുകളിൽ കഴിക്കും പോലെ മീനോ ഇറച്ചിയോ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റോ നല്ലൊരു സിനിമ കാണാനോ ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ഒത്തിരി ഒത്തിരി കഷ്ടതയിൽ കൂടെ പോകുന്ന വൃദ്ധസദനങ്ങളുണ്ട്. ഈ വൃദ്ധസദനങ്ങളെ തേടിപ്പിടിച്ച് അവരെ പരിരക്ഷിക്കുക, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കൂട്ടായ്മയുടെ ലക്ഷ്യം. നമ്മുടെ ഈ കൂട്ടായ്മ കഴിഞ്ഞ രണ്ടര വർഷക്കാലം കാസർഗോഡ് മുതൽ ഇങ്ങ് കന്യാകുമാരി ജില്ല വരെ ഒരുപാട് വൃദ്ധസദനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തി. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. ഗ്രൂപ്പിൻ്റെ വരുമാനത്തെക്കുറിച്ച് എനിക്ക് പറയണം. ഇതിൻ്റെ പിറകിൽ ഒരു കുഞ്ഞ് വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ പ്രവാസി മലയാളികളും നമ്മുടെ നാട്ടിലുള്ള സാധാരണ നിലയിൽ ജീവിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ, റബ്ബർ കർഷകർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, പട്ടാളക്കാർ, ഇവരൊക്കെയുണ്ട് ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്കകത്ത്. നമ്മൾ എങ്ങനെയാണ് ഈ ഫണ്ട് സ്വരൂപിക്കുന്നതെന്ന് പറയുന്നത്? നമ്മളൊരു പ്രവർത്തനത്തിനും ഒരു വീഡിയോ കാണിച്ചും ഒരു പബ്ലിക് ഫണ്ടിങ് ഇന്നേ വരെ നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ ഓരോ മാസവും ജോലി ചെയ്യുന്നതിൽ നിന്ന് ഒരു കൃത്യമായ തുക ഇതിനു വേണ്ടി ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള നൂറോളം വരുന്ന വ്യക്തികൾ ശേഖരിക്കും. ആ ശേഖരിക്കുന്ന തുകയെ കൃത്യമായ ഒരു കാൽക്കുലേഷൻ നടത്തി പത്തും പന്ത്രണ്ടും സദനങ്ങൾ. അപ്പം ഇങ്ങനെ കൂട്ടിവെക്കുന്ന സാമ്പത്തിക മാനദണ്ഡമില്ല. ഒരുപക്ഷെ ഒരു ഓട്ടോറിക്ഷക്കാരന് ഒരു മാസം വെറും അൻപത് രൂപയെ നമ്മുടെ കൂട്ടായ്മയിൽ ഇടാൻ കഴിയുള്ളൂ. പക്ഷേ ജോലിയുള്ളവർ അതിനനുസരിച്ചിടും. നമ്മുടെ കൂട്ടായ്മയ്ക്ക് സാമ്പത്തിക മാനദണ്ഡമില്ല. അപ്പം എങ്ങനെ പോയാലും ഓരോ മാസം പത്തും പന്ത്രണ്ടും വൃദ്ധസദനങ്ങൾ നമ്മൾ ചേർത്ത് പിടിക്കും. ഒരുപാട് വൃദ്ധസദനങ്ങളിൽ കഷ്ടപ്പെടുന്ന അമ്മയപ്പന്മാർ അതൊരു സുപ്രഭാതത്തിൽ പൊട്ടി വരുന്നവരല്ല എന്ന് നമുക്ക് മനസ്സിലായി. അവർ ജനിച്ചു വീഴുന്നത് അവരുടെ അമ്മയപ്പന്മാരുടെ വീട്ടിൽ, അവർക്ക് ചുറ്റും ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ അവരുടെ കൂടെയുണ്ട്. പക്ഷേ ഈ സമയത്ത് തങ്ങളുടെ തങ്ങൾ ലാലിച്ച് വളർത്തിയ, തങ്ങൾ ഓമനിച്ച് വളർത്തിയ മക്കൾ അവർ വലുതായി ഒരു നിലയിലെത്തുമ്പോൾ ആ മക്കൾ ആ മക്കളുടെ സ്റ്റാറ്റസിനനുസരിച്ച് അവരുടെ അച്ഛനും അമ്മയും വരാതാകുമ്പോൾ ആ അച്ഛനും അമ്മയും പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥ. നാല് ചുമരുകൾക്കുള്ളിൽ ലോകത്തിൻ്റെ യാതൊരു വിനോദങ്ങളുമില്ലാതെ ടി വി ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല.